നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഗാസ യുദ്ധം അവസാനിക്കുമെന്ന പ്രതീക്ഷയ്ക്ക് നിറം മങ്ങുകയാണ്. ഇസ്രയേൽ വെടിനിർത്തൽ നിർദ്ദേശത്തോടുള്ള ഹമാസിന്റെ പ്രതികരണത്തിൽ ബ്ലിങ്കൻ നിരാശ പ്രകടിപ്പിച്ചു. ഹമാസ് ആവശ്യപ്പെട്ട നിർദ്ദേശങ്ങൾ പാലിക്കാൻ ബുദ്ധിമുട്ടാകുമെന്നാണ് ബ്ലിങ്കൻ പ്രതികരിക്കുന്നത്. വെടിനിർത്തൽ വൈകുന്നതിന് കാരണം ഹമാസ് മാത്രമാണെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ആരോപിച്ചു. കരാറിൽ ഹമാസ് ഒപ്പുവെക്കാത്തതാണ് വെടിനിർത്തൽ നീളാൻ കാരണമെന്നാണ് ബൈഡൻ ആരോപിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി ഗസയിൽ വെടിനിർത്തൽ വ്യവസ്ഥ ചെയ്യുന്ന അമേരിക്കൻ പ്രമേയത്തെ സ്വാഗതം ചെയ്ത് ഹമാസും ഇസ്ലാമിക് ജിഹാദും തങ്ങളുടെ പ്രതികരണം മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറിയിരുന്നു. ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ ഭേദഗതികളും സ്വീകാര്യമല്ല എങ്കിലും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ മുഴുവൻ നീക്കവും തുടരുമെന്നായിരുന്നു america യുടെ പ്രതികരണം അന്നുണ്ടായിരുന്നത്. എന്നാൽ ഇസ്രയേലിനെ കരാറിനായി പ്രേരിപ്പിക്കാൻ america യാതൊന്നും ചെയ്യുന്നില്ല എന്ന പരാതി ശക്തമായിരിക്കെയാണ് ഹമാസിനെ കുറ്റപ്പെടുത്തി ഇപ്പോൾ ജോ ബൈഡന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഹമാസിന്റെ കടുംപിടുത്തവും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഭേദഗതി നിർദ്ദേശങ്ങളും വെടിനിർത്തൽ ചർച്ചയ്ക്ക് വിലങ്ങുതടിയാണെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതേസമയം ഒക്ടോബർ ഏഴിനു ശേഷം ഇരുവിഭാഗങ്ങളും യുദ്ധക്കുറ്റങ്ങൾ ധാരാളം ചെയ്തിട്ടുണ്ട് എന്നാണ് യു എൻ വ്യക്തമാക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ തട്ടിക്കൊണ്ടുപോയ ആളുകൾക്ക് ഹമാസ് അംഗങ്ങളുടെ ഭാഗത്തുനിന്ന് ശാരീരികവും മാനസികവും ലൈംഗികവുമായ ആക്രമവും അപകീർത്തികരമായ പെരുമാറ്റവും നേരിട്ടതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സ്ത്രീ ശരീരങ്ങളെ വിജയം ആഘോഷിക്കാനുള്ള ഒരു വസ്തുവാക്കി മാറ്റിയെന്ന് യു എൻ മനുഷ്യാവകാശ വിഭാഗം മുൻ മേധാവി നവി പിള്ളയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ഹമാസ് നടത്തിയ ഇത്തരം ക്രൂരതകൾ ഓരോന്നിനും പകരം ചോദിക്കുമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇസ്രയേലും. പലസ്തീനുകളിലെ തെരുവുകളിൽ ഹമാസ് ഇസ്രയേൽ സൈനികർക്കെതിരെ ഇപ്പോഴും ഒളിയുദ്ധം നടത്തുന്നുണ്ട്. ഇസ്രയേലി ഹെലികോപ്റ്റർ ഗൺഷിപ്പുകളും ആക്രമണ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും റഫയെയും ആക്രമിക്കുന്നുണ്ട്. വടക്കൻ ഗസ സിറ്റിയിലെ ജനവാസ മേഖലകളിൽ ഉൾപ്പെടെ ഇസ്രയേൽ നടത്തിയ ആ വ്യോമാക്രമണത്തിൽ പതിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇതേസമയം ലെബനനിലെ ഹിസ്ബുള്ള ഇസ്രയേൽ അതിർത്തികളിൽ നടത്തിവരുന്ന ആക്രമണങ്ങൾ ഇനിയും അവസാനിപ്പിച്ചില്ല എങ്കിൽ ലെബനൻ കത്തിക്കണമെന്ന് മുൻ ഇസ്രയേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസ് പ്രതികരിച്ചു. ഗാസയിൽ യുദ്ധാനന്തര പദ്ധതികളില്ലാത്തതും മറ്റ് ആഭ്യന്തര വിഷയങ്ങളും ചൂണ്ടിക്കാട്ടി ബെന്നി ഗാൻസ് ഞായറാഴ്ചയാണ് പ്രധാനമന്ത്രി benjamin netanyahu വിന്റെ സർക്കാരിൽ നിന്ന് രാജിവെച്ചത്. എന്നാൽ സഖ്യത്തിൽ നിന്ന് രാജിവെച്ചുവെങ്കിലും ലെബനെതിരെയുള്ള നടപടികളിൽ തന്റെ പാർട്ടി സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് ഗാൻസ് പറഞ്ഞതായാണ് റിപ്പോർട്ട്. ഗാസയിൽ I D F നടത്തുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഹിസ്ബുള്ള ഇസ്രയേലിൽ ആക്രമണം തുടരുന്നത്. ഇതേസമയം ഇസ്രയേലിന്റെ വടക്കുഭാഗത്തുള്ള സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ഡ്രോൺ റോക്കറ്റ് ആക്രമണം നടത്തുന്നുണ്ട്. പ്രത്യാക്രമണം എന്ന നിലയിൽ തെക്കൻ ലെബനനിൽ ഇസ്രയേൽ സേന മാരകമായ ബോംബാക്രമണമാണ് നടത്തുന്നത്.
അതിർത്തി സംഘർഷങ്ങൾ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് ഇറങ്ങും എന്ന ഭയമുള്ളതിനാൽ വെടിനിർത്തൽ സാധ്യതകൾ വേഗത്തിലാക്കാനാണ് america യും യു എന്നും ശ്രമിക്കുന്നത്. ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ സ്ഥിതി വളരെ പ്രക്ഷുബ്ധമാണ്. ഇന്നലെ മാത്രം നൂറുകണക്കിന് മിസൈലുകളും ഷെല്ലുകളുമാണ് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചിട്ടുള്ളത്. ഇതേ തുടർന്ന് വൻ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. മണിക്കൂറുകൾ കഠിനാധ്വാനം നടത്തിയാണ് തീ അണച്ചത് എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനു മുൻപും ഇത്തരം തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണം രൂക്ഷമായതോടെ ഇസ്രയേൽ പ്രദേശത്തേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചിട്ടുണ്ട്. ലബനാന് നേരെ യുദ്ധമുണ്ടാകുകയാണെങ്കിൽ വെറുതെ ഇരിക്കില്ല എന്ന് ഇറാനും ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഹിസ്ബുള്ള ആക്രമണം നിർത്തിയില്ലെങ്കിൽ ലബനാനെ ചുട്ടരിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞിട്ടുണ്ട്. യുദ്ധം വ്യാപിക്കുന്നത് തടയാൻ നയതന്ത്ര നീക്കം ഊർജിതമാക്കുമെന്ന് america യും യൂറോപ്യൻ യൂണിയനും ഈ അവസരത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. യോവ് ഗാലന്റ് ഉൾപ്പെടെ മന്ത്രിമാരെ ചർച്ചയ്ക്കായി വീണ്ടും america യിലേക്ക് ക്ഷണിച്ചതായാണ് റിപ്പോർട്ട്. ഇതിനിടെ ഗാസയിൽ ആക്രമണം രൂക്ഷമായി തന്നെ ഇപ്പോഴും തുടരുന്നുമുണ്ട്. ജി സെവൻ ഉച്ചകോടിയിൽ ഇസ്രയേൽ ലബനൻ അതിർത്തിയിലെ യുദ്ധസമാനമായ അന്തരീക്ഷം നേതാക്കൾ ചർച്ചാ വിഷയമാക്കി എടുത്തിട്ടുണ്ട്. ഗാസയിലെ വെടിനിർത്തൽ പ്രമേയത്തിന്റെ കരട് രൂപം ജി സെവൻ ഉച്ചകോടി അവസാനിക്കുന്നതിനോടൊപ്പം പുറത്തിറക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് ഇസ്രയേൽ ലബനൻ വിഷയവും ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ഇതേസമയം ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനും ഹമാസിനെതിരായ യുദ്ധം നിർത്താനും ഇസ്രയേൽ സമ്മതിക്കണമെന്ന് ഗാൻസ് ആവശ്യപ്പെട്ടതായും ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയിൽ തടവിലാക്കപ്പെട്ട ഇസ്രയേലികൾ രാജ്യത്തേക്ക് തിരിച്ചെത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതിനായി ഹമാസ് ആവശ്യപ്പെടുന്നതുപോലെ വെടിനിർത്തൽ പ്രമേയം അംഗീകരിക്കുന്നതിൽ പ്രശ്നമില്ല. എന്നാൽ രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഗാസയിൽ ചെയ്യാനുള്ളതെല്ലാം ചെയ്യുമെന്ന് ഉറപ്പുവരുത്തണമെന്നും ഗാൻസ് പറഞ്ഞതായാണ് റിപ്പോർട്ട്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ പുതുതായി മുപ്പത്തിയെട്ട് പേർ കൂടി മരിച്ചതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ആയി ഉയർന്നിട്ടുണ്ട്. എൺപത്തയ്യായിരത്തി മുപ്പത്തിയേഴ് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രയേലിൽ പുതുക്കിയ മരണസംഖ്യ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്. ഡസൻ കണക്കിന് ആളുകൾ ഇപ്പോഴും ഗാസയിൽ ബന്ദികളാക്കിയിട്ടുമുണ്ട്. യുദ്ധം തുടരുമ്പോൾ ലോകം ഇപ്പോഴും ആശങ്കയിൽ തന്നെയാണ്. Malayalivartha Inside.